ആലപ്പുഴ മധുര സംസ്ഥാന പാത നിർമ്മാണത്തിൽ ഇട്ടിമരം തടസ്സമാകുന്ന പരാതി വനംവകുപ്പ് മരം മുറിച്ചുമാറ്റി റോഡ് നിർമ്മാണത്തിനുള്ള തടസ്സങ്ങൾ നീക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം ആലപ്പുഴ മധുര സംസ്ഥാന പാതയുടെ ഭാഗമായ വണ്ണപ്പുറം ചേലച്ചുവട് റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾ വനംവകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ഇട്ടിമരം കാരണം തടസ്സപ്പെട്ടതായ ആരോപണം കഞ്ഞിക്കുഴി ടൗണിനു സമീപം കുഴി സിറ്റിയിൽ വളവിൽ നിൽക്കുന്ന മരം റോഡിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു വരുന്ന ഭാഗത്താണ് നിൽക്കുന്നതെന്ന് കരാറുകാർ പറയുന്നു കരാറുകാരനും പ്രദേശവാസികളും പലതവണ വനവകുപ്പിന്റെ അനുമതി തേടിങ്കിലും നിയമപരമായ നടപടിക്രമങ്ങൾ ചൂണ്ടിക്കാട്ടി മരം മുറിച്ചു മാറ്റാൻ അനുമതി നൽകുന്നില്ലെന്നാണ് പരാതി മരം നീക്കം ചെയ്യാതെ സംരക്ഷണ ഭിത്തി കെട്ടുന്നത് സാങ്കേതികമായി അസാധ്യമാണ് ആലപ്പുഴ മധുര സംസ്ഥാന പാതയുടെ പണി മെയിൻ്റെ നടക്കുമ്പോൾ കുഴിസിറ്റ് ഭാഗത്ത് കൊടും വളവില് അതിൽ ഒരു എൺപത് ഇഞ്ചോളം മണ്ണമുള്ള ഒരു വീട്ടിത്തടി അതിന്റെ നടക്കാണ് ഈ കെട്ട് എന്ന് കിട്ടുന്നത് ലക്ഷക്കണക്കിന് രൂപ മുടക്കി കെട്ടുന്ന ഈ കെട്ട് ഈ തടി വളരുമ്പോൾ പോകാൻ സാധ്യതയുണ്ട് അകല കണ്ണ് ദീർഘവിഷ്ണത്തോടി കണ്ടുകൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അടിയന്തരമായി ഇടപെട്ട് ആ തടി വെട്ടിമാറ്റുവാൻ സത്യ നടപടി സ്വീകരിച്ച് ഈ പൈസ നഷ്ടപ്പെടുന്നത് ഈ നാടിന്റെ പുരോഗതിക്ക് അത് അനിവാര്യമാണ് മരം ഒഴിവാക്കി കൽക്കെട്ട് പണിതാലും ഭാവിയിൽ വൃക്ഷം വളർന്ന് സംരക്ഷണ വിദ്യയ്ക്ക് ഭീഷണിയാകാൻ സാധ്യതയുണ്ടെന്ന് എഞ്ചിനീയർമാർ പറയുന്നു വനംവകുപ്പ് അടിയന്തിരമായി ഈട്ടിമരം മുറിച്ചു മാറ്റുവാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം കേരളാവിഷൻ ന്യൂസ് ഇടുക്കി